താരമന്തരനുചിന്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മലഃ ഇന്ദ്രിയാണി വിഷയാദതാപൃഹത്യാസ്മഹേ ഭവതുപാസനോന്മുഖാഃ. നാലാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകമാണിത്. അഷ്ടാംഗ യോഗത്തിലെ പ്രാണായാമവും പ്രത്യാഹാരവുമാണ് ഈ ശ്ലോകത്തിലെ വിഷയം. പ്രാണായാമം ചെയ്യുന്നത് പ്രണവ ധ്യാനത്തോടെ വേണമെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പ്രത്യാഹാരം ഇതോടൊപ്പം സ്വാഭാവികമായി തന്നെ ഉണ്ടാകും. അതായത് നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ പ്രാണായാമം എന്നത് പ്രണവാഭ്യാസത്തോടു കൂടിയ ശ്വാസ നിയന്ത്രണമാണല്ലോ. പ്രണവം, ഓങ്കാരം, ഓങ്കാരത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ശ്വാസ നിയന്ത്രണം നടത്തുക. അപ്പോൾ പ്രണവത്തെ എപ്പോഴും മനസ്സിൽ സൂ സൂക്ഷ്മമായി ഭാവന ചെയ്ത് ക്രമമായി ശ്വാസോച്ഛ്വാസങ്ങളെ നിയന്ത്രിച്ച് മനോമാലിന്യമകന്നവരായി ഇന്ദ്രിയങ്ങളെ അതാതിൻ്റെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിച്ച്, ഓരോ ഇന്ദ്രിയങ്ങളും അവരുടെ തനതായ വിഷയങ്ങൾ, ഇപ്പോൾ കണ്ണിന് പുറമേയുള്ള കാര്യങ്ങൾ കാണുക, മൂക്കിന് മറ്റ് മണം ശ്വസിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നെല്ലാം പിൻവലിച്ച് ധ്യാനാദി രൂപമായ ഭവൽ സേവയിൽ, അതായത് അവയെല്ലാം ഉള്ളിലേക്ക് വലിഞ്ഞ് ഭഗവാനെ തന്നെ പ്രാപിക്കുക എന്നുള്ള ആ ഒരാശയമാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ധ്യാനാദിരൂപമായ ഭവൽ സേവയിൽ താല്പര്യമുള്ളവരായി ഞങ്ങൾ ഇരിക്കാം. ഇതാണ് ഇതിൻ്റെ ഒരു രത്നച്ചുരുക്കം. താരമന്തരനുചിന്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മലഃ ഇന്ദ്രിയാണി വിഷയാദതാപഹൃത്യാസ്മഹേ ഭവതു ഭവതുപാസനോന്മുഖാഃ.